പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
ചിറ്റണ്ട ജ്ഞാനോദയം യു.പി. സ്കൂളിലെ പ്രീ പ്രൈമറി ബാലകലോത്സവം 'താരാപദം 2025' വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. PTA president M Vinod kids fest ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഈ ലോകത്തെക്കുറിച്ച് ചെറിയ കുട്ടികൾക്ക് ഒരു അറിവുണ്ടാക്കാൻ എന്തൊക്കെ കഴിയുമോ അതിനെക്കുറിച്ചെല്ലാം, സർവ്വകാര്യങ്ങളെക്കുറിച്ചും, രാമായണം, മഹാഭാരതം, ആര്യന്മാര്, മതം, വർഗം, സ്നേഹം, മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, ഇതൊക്കെ ആ 31 കത്തുകളിലൂടെ കുട്ടികളിലേക്ക്, ആരിലേക്ക്, നമ്മുടെ ഇന്ദിരാഗാന്ധി എന്ന ആ ഏക മകളിലേക്ക് എത്തിക്കാൻ നെഹ്റു ശ്രമിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകമായിട്ട് മാറിയത്.
മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന ഹരിതസഭയ്ക്കും ഒന്നാം ക്ലാസ് പ്രവേശനത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിനും എം വിനോദ് തിരി തെളിയിച്ചു. പ്രധാനാധ്യാപിക വി പി പ്രിയ, സീനിയർ അധ്യാപിക സി എ ലൂസി, പ്രതിഭ തുടങ്ങിയവർ സംസാരിച്ചു. പ്രീ പ്രൈമറി കുട്ടികളുടെ നാടോടി നൃത്തം, സംഘനൃത്തം, ഒപ്പന, സംഘഗാനം, പ്രസംഗം, തിരുവാതിരക്കളി, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപരിപാടികൾ കലോത്സവത്തിന് മാറ്റുകൂട്ടി. ഇതിനു മുന്നോടിയായി എൽപി, യുപി കുട്ടികൾക്കായുള്ള ശിശുദിന മത്സരങ്ങളും സംഘടിപ്പിച്ചു. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപിക ലിജിതയാണ് കലോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
You are watching VCV News.